അതെ അതെ. പിടിയാന പിടിയാന. ഓക്കെ, അപ്പം നാലര നാലരയായി. അപ്പം എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി ഞാൻ വൈകിട്ട് ചിലപ്പോൾ, ഇപ്പോൾ വീട്ടിൽ വന്നേ ഉള്ളൂ. ആണോ? ചിലപ്പോൾ ഇനി ആറ് മണിക്കൊന്നും വരില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഒൻപത് മണിക്ക് കാണാം ഗൈസ്. ഹായ് പ്രസു ബ്രോ, സുഖമാണോ ടീച്ചർ? പിന്നല്ല, സുഖം, സുഖകരം. ഈച്ച ചായ കുടിച്ചോ? ഞാൻ ചോറ് കഴിച്ചിട്ട് വന്നു. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ഇതെന്തെന്ന് പേര്? ഓച്ചന്തുരുത്ത് ഉൽപ്പലാക്ഷൻ. എന്തോന്ന് ഓച്ചന്തുരുത്ത്? ഞാൻ നിങ്ങളുടെ പേര് ക്രിയേറ്റീവായിട്ട് കണ്ടപ്പം ചിരിച്ചതൊന്ന് വായിച്ചതാണ്. പക്ഷെ മെസ്സേജ് കണ്ട മുഖത്ത് ചൂടുവെള്ളം ഒഴിക്കണം. ഇന്ന് ചായയുടെ കൂടെ കടിയോ? ഞാൻ അങ്ങനെ എപ്പോഴും കഴിക്കാറില്ല. ഇന്ന് പഴം പഴം കഴിക്കും. അല്ല, ഞാൻ ആറ് മണിക്ക് ചായ മാത്രം കഴിക്കും. അപ്പോൾ എട്ടരയ്ക്ക് പിന്നെ രണ്ട് ദോശയൊക്കെ കഴിച്ചിട്ടായിരിക്കും വരിക. അപ്പം കടി എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ ദോശ കഴിക്കണത് കുറയും. ചാണ്ടി വന്നു. അതെ അതെ. ടീച്ചർ പോകുന്ന പോകണ്ടേ? ഇരട്ട ചാണ്ടി. വസന്ത് നോക്കിയും പോകും, വസന്ത് നോക്കിയും പോകും നീ என்றும் புன்னகை மலர்கள் பூக்களின் தென்றல் நீ ஒளிவட்டம் வருவாய் என்றும் மலரட்டும். Okay okay, thank you Bala. Bala, இதுதான் ബാല. പഴംപൊരി ആണല്ലേ? പല പഴംപൊരി ഞാൻ കഴിക്കൂല, എനിക്കത് ഇഷ്ടമല്ല. അത് നേന്ത്രപ്പഴമല്ലേ, സാധാരണ പഴമില്ലേ, നാടൻ പഴം, അത് മധുരമുള്ളത്, അതൊക്കെ ഇങ്ങനെ കഴിക്കും. കുമ്പിടി പേരിട്ടു ചാണ്ടി, അവൻ ചാണ്ടിയുടെ മകൻ. Good vibe. You are looking like Aishwarya Rai in Baahubali. ബാഹുബലിയിൽ ഐശ്വര്യ റായ് ഉണ്ടോ? ഞാൻ അറിഞ്ഞേയില്ല. തമിഴ് എങ്ങനെ പഠിച്ചത് ആണോ? കുറച്ചൊക്കെ അറിയാം. നമ്മൾ പിന്നെ തമിഴ് മൂവി കാണൂലേ, പിന്നെ ഞാൻ കുറച്ച് അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചു. തമിഴ് ഫ്രണ്ട്സൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ. ആ അതെ, ചെറുപഴം കുമ്പിടി. Good vibe. Hyderabad. Okay okay vibe. எந்த ஊரில் அக்கா? തമിഴാ? വിഷ്ണു അരവിന്ദ് ഹായ്. മീര സിസ് എന്തോ പറയൂ. ഇപ്പം എല്ലാവർക്കും, ഇപ്പം ലൈവിലുള്ള എല്ലാവർക്കും ഹാപ്പി ഈവനിങ്. അത് പോട്ടെ, ഇന്ന് ചിലപ്പം വന്നില്ലെങ്കിലോ? சொல்லுங்க, எந்த ஊர்? நான் கேரளா, பாலக்காடு. அந்த ஊர். സുഖമാണോ വിഷ്ണു? സുഖം, സുഖമായിട്ട് പോകുന്നു. എല്ലാവർക്കും സുഖമല്ലേ? ഇല്ല, ചായ കുടിച്ചില്ല. ഇനിമേൽ താൻ ചായ കുടിക്കണം.
Advance happy new year. Okay, thank you Kumbidi. എല്ലാവർക്കും advance happy new year. Advance happy Christmas. Okay, thank you Kumbidi. தென்றல் உன் வசம் உன்னை காண வரும். ஷடா பாலா எங்கேயோ போயிட்டீங்க. Advance Sunday. Okay, thank you Kumbidi. അത് കുമ്പിടി. എൻ്റെ ഈശ്വര, എപ്പോ വരും തെன்றൽ? അതാ ബാല തെன்றലായി വര വരപ്പോറാറ്. ഒരല്ല, അതാണ് പ്രശ്നം. ഒരു നാൾ ബാലയുടെ കവിത കൊണ്ട് അറിഞ്ചം പൊറഞ്ചം മതിയായേ എന്നായി. അതോടെ ബാല പോയി, പിന്നില്ല. പാലമൂട്ടിൽ ചേച്ചി Meera's vlog happy Christmas. Happy Christmas Vipin. എല്ലാവർക്കും ആയിട്ടായിരുന്നു, എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട്. ഇനി എൻ്റെ നെറ്റാണോ? അല്ല കുമ്പിടി, ഇവിടുത്തെ നെറ്റ്. ഹായ് ഖത്തർ ബ്രോ. ആ കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട്. ജി വാ ഹായ്. ലൈക്കൊക്കെ വന്നത് മടിച്ചു. അതെ.